കേരളത്തിൽ എവിടെ നോക്കിയാലും ചില കച്ചവടങ്ങളുടെ മറവിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ നമുക്ക് കാണാം. വളരെ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷപ്പെടുന്ന ചില പ്രത്യേക രൂപത്തിലുള്ള കച്ച കപടങ്ങൾ. വൈകുന്നേരമാകുമ്പോൾ, അതായത് സന്ധ്യാ സമയത്തുള്ള നമസ്കാരമുണ്ട്, മഗ്‌രിബ്. ഈ മഗ്‌രിബ് എന്ന് പറയുന്ന ഈ നമസ്കാരത്തിന് ശേഷം ഈ റോഡിലുള്ള ഇത്തരം കച്ചവടങ്ങൾക്കു ചുറ്റും ഒരുപാട് തൊപ്പിയിട്ട മുറിമുണ്ടന്മാർ നിൽക്കുന്നത് കാണാം. ഈ മുറിമുണ്ടന്മാരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് എന്തായിരുന്നാലും അത്തറിനെ കുറിച്ചും ഊതിനെ കുറിച്ചും സുഗന്ധ വ്യഞ്ജനങ്ങളെ കുറിച്ചുമാണ് സംസാരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കുക്കർ ബോംബിനെ കുറിച്ചോ ക്ഷേത്രത്തിലോ ചർച്ചിലോ അതല്ലെങ്കിൽ മസ്ജിദിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് പൊട്ടിത്തെറിക്കുന്നതിനെ കുറിച്ചോ അതല്ലെങ്കിൽ ഇവിടെയുള്ള കാഫിറുകൾ വർദ്ധിച്ചു വരുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ആകുലതകളോ, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഇസ്ലാമിക ദൗത്യം, അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളോ ഒക്കെ ആകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, കേരളത്തിൽ എവിടെ നോക്കിയാലും കൂണുകൾ പോലെ പൊട്ടിമുളച്ചു വരുന്ന ചില പ്രത്യേക മതവിഭാഗത്തിന്റെ കച്ചവടങ്ങൾ എന്നെ മാത്രമാണോ ചിന്തിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ കോഴിക്കോടാണ്. കോഴിക്കോട് പ്രദേശങ്ങളിൽ ഇന്ന് കാണുന്ന കച്ചവടമല്ല നാളെ ഒരു മൂന്നെണ്ണം അതേപോലത്തത് പ്രത്യക്ഷപ്പെടുന്നത് കാണാം. പ്രത്യേകിച്ച് ഊതും അത്തറുമൊക്കെ പുകയ്ക്കുന്നത്, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്, ഇതൊക്കെ എല്ലാം ഇങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള വാർത്താവിനിമയ സംവിധാനങ്ങളുണ്ട്, ആശയവിനിമയ സംവിധാനങ്ങളുണ്ട്. നമ്മൾ കണ്ടതുപോലെ ചില സിനിമകളിൽ പ്രത്യേകമായിട്ടുള്ള ലിപികൾ കൊണ്ട് പ്രേമലേഖനങ്ങൾ എഴുതിയിരുന്നത് പോലെ ഇവർക്കും പ്രത്യേകമായിട്ടുള്ള ചില കോഡ് ഭാഷകളുണ്ട്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഇത് എന്റെ മാത്രം സംശയമായിരിക്കുമെന്നാണ്. ഈ വാർത്ത കണ്ടപ്പോൾ ഏതാണ്ട് എനിക്കത് പൂർത്തിയായി.
നമ്മുടെ നഗരപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ചെറു നഗരങ്ങളിലുമൊക്കെ ഈ പെട്ടെന്ന് പൊന്തി മുളച്ചു വരുന്ന തുണിക്കടകളും അതുപോലെ പെർഫ്യൂം, ഈ അത്തറുകൾ ഇങ്ങനെ വിൽക്കുന്ന ചില ഈ കിയോസ്കുകളും ഒക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ ചില നഗരപ്രദേശങ്ങളിൽ പുസ്തകശാല, അതായത് വായിച്ച പുസ്തകങ്ങളൊക്കെ തന്നെ ഇങ്ങനെ അടുക്കി വെച്ച് വലിയ തോതിൽ ഇങ്ങനെ വിൽപ്പന നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ ഒരുപാട് പേർ അവിടെ പുസ്തകം വാങ്ങിക്കാനൊക്കെ വരാറുണ്ട്. ഇത് എന്തിനാണ് അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് അന്വേഷിക്കണം, ഒന്ന് പരിശോധിക്കണം. ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ചും അതുപോലെ ഇന്റലിജൻസും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളടക്കം ഈ വിഷയത്തിൽ ഒന്ന്
അല്ലെ? NIA ഈ സംഭവത്തെ സംബന്ധിച്ച് നമ്മളൊരു സൂചനകൾ കൊടുക്കേണ്ടതുണ്ടല്ലോ. എനിക്കിങ്ങനെ തോന്നുന്ന അപ്പപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പോയിന്റ് ചെയ്ത് തന്നെ എത്തിക്കേണ്ടുന്ന സോഴ്സുകളിൽ എത്തിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രതി ചേർക്കാനോ അവരോടുള്ള വെറുപ്പ് കൊണ്ടോ അല്ല. ഇനി അങ്ങനെ നിങ്ങൾ വിചാരിച്ചാലും കുഴപ്പമില്ല, ഈ രാജ്യം നിലനിൽക്കണമല്ലോ. ഡ്രൈ ഫ്രൂട്ട്, നട്ട്സ്, അത്തറ്, രാവിലെ തുറക്കും, രാത്രിയിൽ ഇവരടച്ചിട്ട് പോകും. ചില വാടക കടകളുണ്ട്. ചില ഇപ്പോൾ അത്തറിന്റെ ഊതിന്റെ ഒക്കെ തെരുവുകളിലാണ്, വാടക കൊടുക്കണ്ട. പ്രത്യേകിച്ച് ഇത് അന്വേഷിക്കാറൊന്നുമില്ല ആരും. പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കും ഇവർ രാവിലെ വന്നിരിക്കുന്നു, ഇവരുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ടാകുമോ എന്തോ. എന്തായിരുന്നാലും കോഴിക്കോട് പ്രദേശങ്ങളിൽ അധികമായിട്ട് ഇത്തരം കടകൾ തുറക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും അന്വേഷിച്ച് നടക്കാൻ നേരമില്ല. അപ്പോൾ പലപ്പോഴും ഞാനിത് ആലോചിച്ചിട്ടുണ്ട്, അയ്യോ ഇന്നലെ ഈ കട ഇവിടെ ഉണ്ടായിരുന്നില്ല, നോക്കുമ്പോൾ തെരുവിലാണ്. തുണികളായിരുന്നാലും അതെ, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഓരോരുത്തരും അവനവൻ്റെ അന്നത്തെ നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് തുറന്നിരിക്കുന്നതാണ് എന്നൊക്കെയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ തെരുവ് കച്ചവടങ്ങളും പെട്ടിക്കടകളും തട്ടുകടകളുമൊക്കെ അവർക്കത് തുടങ്ങാൻ പറ്റുന്നു. വേറെ ഒരു മതവിഭാഗത്തിലെ ആളത് തുറന്നു കഴിഞ്ഞാൽ കരിമ്പ് ജ്യൂസ് വരെ എടുത്തുകൊണ്ട് പോകേണ്ടി വരുന്നു. ഇവർക്ക് മാത്രം എവിടെയും, അതായത് ബുദ്ധിമാന്മാർ പോകാൻ മടിക്കുന്നിടത്തേക്ക് മണ്ടന്മാർ ചാടിക്കയറുമെന്നതുപോലെ ഇവർക്കതിന് പറ്റുന്നു. കുഴിമന്തി, അൽഫാം, ഷവർമ, എന്ത് പെട്ടെന്നാണെന്ന് ഇതുപോലെയുള്ള കടകളൊക്കെ പൊങ്ങി വരുന്നത്. എന്ത് ഊർജിതമായിട്ടാണ് ഇവർ ഈ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ട്, ഇവരെ പിന്നിൽ നിന്ന് നയിക്കാൻ ആളുണ്ട്. അക്യൂപങ്ചറിന്റെ പേരിൽ സ്ത്രീകളടക്കം സംഘം ചേരുന്നു. ഇവർക്ക് ഒരുമിക്കണം ഒരു സ്ഥലത്ത്. അതിനുവേണ്ടിയായിരുന്നു മെക്സെവൻ. ഒരു വർഷം കൊണ്ട് 1000 കേന്ദ്രങ്ങൾ മെക്സെവൻ കെട്ടിപ്പൊക്കി പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിലെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമാണോ? ആണോ? ഈ വലിയ വലിയ ഡ്രൈ ഫ്രൂട്ട് കടകളിലൊക്കെ ആരെങ്കിലും കയറുന്നുണ്ടോ എന്നൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഞാനവിടെ പോകാറുണ്ട് നെസ്കഫേ വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രം. ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നത് കാണാം, പക്ഷെ ആരും അങ്ങനെ ഇങ്ങനെയൊന്നും വരുന്നത് കാണുന്നില്ല. എന്തോ പോട്ടെ, ഇങ്ങനെയൊക്കെ നമ്മുടെ നാടുകൾ മാറിയും മറിഞ്ഞും വരുന്നത് കൊണ്ടാണ് നമ്മൾ യോഗിയെ വല്ലാതെ സ്നേഹിക്കുന്നത്. മോദി മോശമാണെന്നല്ല പറഞ്ഞത്. യോഗിയെ പോലെ ഒരു പ്രധാനമന്ത്രി, അതല്ലെങ്കിൽ കേരളത്തിലെ ഒരു സംസ്ഥാന സർക്കാർ, യോഗി വന്നാൽ യോഗിയെ പോലെ എന്ന് പറയാൻ പറ്റില്ല, കാരണം അതുപോലെയൊക്കെ ആളുകൾ വളരെ തുലവും തുച്ഛമായിരിക്കും. യോഗിയൊക്കെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ഒരു ഭരണകർത്താവാണ്. അതുകൊണ്ടാണ് UPA ആകെ അട്ടിമുട്ടി മാറ്റിയെടുത്തത്. മുസ്ലിം നാമധാരികൾ കച്ചവടം ചെയ്യുന്നതിനെ ഭയപ്പെടുവാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അല്ല, ഒരു പെട്ടിക്കട നടത്തിയാലും ഡ്രൈ ഫ്രൂട്ട് കട തുറന്നാലും തട്ടുകട തുറന്നാലും അക്യുപങ്ചർ സ്ഥാപനം തുറന്നാലും വർക്ക്ഷോപ്പ്, പച്ചക്കറി കട, എന്ത് തന്നെയായിരുന്നാലും ശരി, ഒരു തൊഴിൽ. ഓട്ടോ ഓടിച്ചാലും ഒരു തൊഴിൽ, വാർക്കപ്പണിക്ക് പോയാൽ പാരലൽ കോളേജ്, സ്റ്റേഷനറി കട, മീൻ കച്ചവടം, ഇത് ആര് തുടങ്ങിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എവിടെയും സ്റ്റാളുകൾ ഇടാൻ സാധിക്കുന്നു. എവിടെയും ഏത് രൂപത്തിലുള്ള കച്ചവടങ്ങളും അവർക്ക് ഇടാൻ കഴിയുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അത് മാത്രമല്ല, ബേക്കറികള്, ജ്യൂസ് കടകള്, മൊബൈൽ കടകള്, അതൊക്കെ വളരെ കൂണ് പോലെ പൊങ്ങി വരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്.
ഇടപെടണം.
അതുപോലെ അക്യുപങ്ചർ ക്ലിനിക്കുകൾ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, നിരവധി അക്യുപങ്ചർ ക്ലിനിക്കുകൾ, ഇതൊക്കെ ലൈസൻസ് ഉള്ളതാണ്. ഇതൊക്കെ നടത്തുന്നത് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നിരോധിത സംഘടനയുടെ ചില പിൻഗാമികളാണ്. അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിക്കപ്പെട്ടു, പക്ഷേ ഇവർ ഇപ്പോഴും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നു. ഇവർ മീറ്റിംഗുകൾ കൂടുന്നു, ഇവർ രാത്രിയിൽ ഒത്തുകൂടുന്നു, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകളായി അല്ലെങ്കിൽ പരിശീലന കേന്ദ്രങ്ങളായി തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. പോപ്പുലർ ഫ്രണ്ട് അങ്ങനെ നിരോധിക്കപ്പെട്ടു എന്ന് വിചാരിച്ച് ഇവർ അടങ്ങിയിരിക്കുന്നില്ല. നേരത്തെ NDF ആയിരുന്നു, പിന്നീട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആയി, അങ്ങനെ പല പല പേരുകൾ. ഇപ്പോൾ അതിന് രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട് SDPI. SDPI ആരൊന്നും പറയില്ല, ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നും മിണ്ടില്ല. അവരുടെ പിന്തുണയോടെ ഭരിക്കുന്ന പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുണ്ട്. അപ്പം ഇത് ഒരു അപകടകരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. എല്ലാ നഗരങ്ങളിലും ഇത്തരം പോക്കറ്റുകളുണ്ട്. ഇവയെല്ലാം തന്നെ ഒരു വിഭാഗത്തിൽ, മതവിഭാഗത്തിൽപ്പെട്ടവർ, അവരെ കണ്ടാൽ തന്നെ അറിയാം. അതുപോലെ തന്നെ ഈ തുണിക്കടകളും അതുപോലെ പൊങ്ങി വരുന്ന ഫാഷൻ സ്റ്റോറുകളും ഒരു കച്ചവടവുമില്ല. നമുക്ക് അറിയാൻ സാധിച്ചത്, ഒരു വ്യക്തി പറഞ്ഞത്, ഇതിന്റെ വിശദവിവരങ്ങൾ അറിഞ്ഞ ശേഷം തീർച്ചയായിട്ടും നമ്മൾ ഇതിന്റെ വിശദാംശങ്ങൾ നൽകാം. ഒരു കച്ചവടവുമില്ലാത്ത, അതായത് ഒരു ദിവസം ഒന്നോ രണ്ടോ പേർ മാത്രം കയറി വരുന്ന ചില തുണിക്കടകൾ വൈകുന്നേരമാകുമ്പോൾ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ 1 ലക്ഷവും 2 ലക്ഷവുമാണ് ഇവർ കൊണ്ട് അടയ്ക്കുന്നത് എന്നാണ്. അതായത് ഇവർക്ക് എങ്ങനെ ലാഭം വരുന്നു, എങ്ങനെ ഇവർ ലാഭം ഉണ്ടാക്കും? ഒരു ദിവസം 2 ലക്ഷം രൂപ ആലോചിക്കണം. എല്ലാ ദിവസവും ഇല്ല, ഒന്നോ രണ്ടോ ദിവസങ്ങളിലായിരിക്കും. എന്നാൽ പോലും ഇത്തരത്തിൽ ലക്ഷങ്ങൾ കൊണ്ട് ബാങ്കുകളിൽ അടയ്ക്കും. ബാങ്കുകളിൽ അടയ്ക്കുന്നത് കൊണ്ട് അത് വൈറ്റ് മണിയാണ്. പക്ഷേ ഇതെങ്ങനെ കിട്ടി, അല്ലെങ്കിൽ ഏത് രീതിയിൽ വന്നു? അവർ പാൻ കാർഡ് കാണിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ കച്ചവടത്തിന്റെ എന്തെങ്കിലും കള്ളബില്ലോ വല്ലതും ഉണ്ടാക്കുന്നുണ്ടാകും. ഒരു പൂച്ച പോലും കയറാനില്ലാത്ത ഇത്തരം കടകൾ ഇത്രയും ലക്ഷങ്ങൾ ബാങ്കുകളിൽ അടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു സംശയം. അതുപോലെ അക്യുപങ്ചർ ക്ലിനിക്കുകൾ ചുമ്മാ തുറന്നു വെച്ചിരിക്കുകയാണ്, ആരും പോകുന്നില്ല. ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ പോലും പോകുന്നില്ല. നേരത്തെ ഈ പ്രസവം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ആരും അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നല്ല അക്യുപങ്ചർ ക്ലിനിക്കുകൾ, ഞാൻ തിരുവനന്തപുരത്ത് താമസിച്ചപ്പോൾ ഞാൻ താമസിച്ചതിനടുത്തൊരു അക്യുപങ്ചർ ക്ലിനിക് ഉണ്ടായിരുന്നു. ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അവിടെ നല്ല തിരക്കാണ്. അത് ഈ പ്രസവമൊന്നുമല്ല, മറ്റു രോഗങ്ങൾക്കുള്ള ചികിത്സയും മറ്റു കാര്യങ്ങളുമാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു, പ്രദീപ് എന്നാണ് അദ്ദേഹത്തെ. തീർച്ചയായിട്ടും ഇത്തരത്തിൽ വ്യാജ അക്യുപങ്ചർ ക്ലിനിക്കുകളും തുറന്നു വെച്ച്, തുണിക്കടകളും തുറന്നു വെച്ച്, പെർഫ്യൂം കടകളും തുറന്നു വെച്ച് ഇവർ പ്രവർത്തിക്കുന്നത് രാജ്യവിരുദ്ധത പ്രാവർത്തികമാക്കാനാണ്. ഇവർ എന്തിനാ സ്ലീപ്പർ സെല്ലുകൾ യോഗം കൂടുന്നത്? എന്തിന്? ഇവർക്ക് രാത്രി യോഗം കൂടും. ഇവർക്ക് ഒരുമിച്ച് പലയിടങ്ങളിലും ഇവരെ ഒരുമിച്ച് കണ്ടവരുണ്ട്. പല ആൽമരച്ചൂട്ടുകളിലും കടവരാന്തകളിലും കടകൾക്കുള്ളിലും ഒക്കെ തന്നെ ഇവരെ ഒരുമിച്ച് കണ്ടവർ ധാരാളമുണ്ട്. അവരൊക്കെ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കുറെ ആൾക്കാർ ഇങ്ങനെ യോഗം കൂടുന്നുണ്ട് രാത്രിയായി കഴിയുമ്പോൾ. അത് ആ തൊട്ടടുത്ത കടകളിലെ ആൾക്കാരാണ്, ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന കടകളിലെ ആൾക്കാരാണെന്ന് പലരും നമ്മളെ വിളിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ബാങ്കിൽ കൊണ്ട് ലക്ഷങ്ങൾ അടയ്ക്കുന്നു, ഒരു പൂച്ച പോലും കയറാത്ത, ഈച്ച പോലും കയറാത്ത തുണിക്കടകളിൽ. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ കടയുടെ പേര് മാറും, അല്ലെങ്കിൽ ആ സ്ഥലത്ത് വേറൊരു കട, വേറെ ആൾക്കാരായിരിക്കും ഇരിക്കുന്നത്. എല്ലാം യുവാക്കളാണ്. ഇതൊക്കെ സംശയം ജനിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ചൊന്നും ഇവിടെ ഒരു അന്വേഷണവും നടക്കുന്നില്ല, പരിശോധനയും നടക്കുന്നില്ല. ഇവർക്ക് ലൈസൻസ് ഉണ്ടോ അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർ ടാക്സ് കൊടുക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ല, സെയിൽ ടാക്സ് കൊടുക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ല. അതുപോലെ വഴിയോര കച്ചവടങ്ങളിൽ പുസ്തകങ്ങൾ വിൽക്കുന്നവർ അവർ എന്തടിസ്ഥാനത്തിലാണ് ഇത് മൂവബിൾ ആൻഡ് ഇമ്മൂവബിൾ ഷോപ്സ് അതിന്റെ ഏത് എസ്റ്റാബ്ലിഷ്മെന്റ് പെടുന്നതാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ അന്വേഷിക്കുന്നില്ല. ഇത് ഭീതിതമായ ഒരു അവസ്ഥ രാജ്യത്ത് വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ. സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ വ്യാപകമായി PFI sleeper സെല്ലുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ട്. എന്നിട്ട് പോലും ഇവിടെ ഇതൊക്കെ യഥേഷ്ടം നടക്കുന്നു. ഇത് അപകടമല്ലേ?
നടക്കും.
ഇത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? നടപടി എടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതെ.
തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്, നടപടിയെടുക്കേണ്ടതുണ്ട്, ഇത് നിർത്തലാക്കേണ്ടതുമുണ്ട് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി. ഇവരെന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഇവർ ഈ നാടിനെ തകർക്കാനുള്ള ഹിഡൻ അജണ്ടകൾ പ്ലാൻ ചെയ്യുവാണ് എന്നാണ് നമ്മളിതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.